സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ പോലും പുറത്താക്കിയ മോദിക്ക് പക്ഷേ പ്രതിപക്ഷ നേതാവായ രാഹുലിന് നേരെ ഒരു ചെറുവിരൽ അനക്കാൻ ഈ വിഷയത്തിൽ സാധിച്ചില്ല. അഥവാ രാഹുലിനെ മാത്രം പുറത്താക്കാനായിട്ടില്ല. ഇവിടെ ഇ വി എം അട്ടിമറി സുപ്രീം കോടതിയിലാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് മുന്നിൽ പടിയിറങ്ങാൻ ഇനി ഒരു മാസം മാത്രം ബാക്കി. ഈ അവസരത്തിലാണ് പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കാനുള്ള പടയൊരുക്കം തുടങ്ങുന്നത്. എന്നാൽ ഇവിടെ മോദിയെ വെട്ടിലാക്കുന്നത് ഒരേ ഒരു കാര്യമാണ്: മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്ന പാനലിൽ പ്രതിപക്ഷ നേതാവും ഉണ്ട് എന്നത്. പ്രതിപക്ഷ നേതാവിനെ കേട്ടേ മതിയാവൂ മോദിക്ക്. അതേസമയം ചീഫ് ജസ്റ്റിസിനെ വരെ ഈ പാനലിൽ നിന്നും പുറത്താക്കാൻ സാധിച്ച മോദിക്ക് പക്ഷേ രാഹുലിനെ ഒഴിവാക്കാൻ യാതൊരു മാർഗവും ഇതുവരെ ഉണ്ടായിട്ടുമില്ല. ഇവിടെ രാഹുലിന്റെ തീരുമാനത്തെ മോദിക്കും കേന്ദ്രമന്ത്രിക്കും വില കൊടുത്തേ മതിയാവുകയുള്ളൂ. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി ആരു വരുമെന്ന ചർച്ചകൾ സജീവമാകുന്നൊരു സാഹചര്യമാണിവിടെ. രാജീവ് കുമാർ അടുത്ത മാസം പതിനെട്ടിനാണ് സ്ഥാനമൊഴിയുക. കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ഏറ്റുമുട്ടൽ തുടരുന്ന സാഹചര്യത്തിൽ നിയമനം വിവാദങ്ങളിലേക്ക് നയിച്ചേക്കാം. നിലവിലെ കമ്മീഷണർമാരിൽ ഗ്യാനേഷ് കുമാറിനാണ് സാധ്യത കൂടുതൽ. കേരള കേഡർ I A S ഉദ്യോഗസ്ഥനായിരുന്നു ഗ്യാനേഷ്. എന്നാൽ കമ്മീഷണർമാരല്ലാത്തവരെയും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാക്കാം. പ്രധാനമന്ത്രി, ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, കേന്ദ്രമന്ത്രി എന്നിവരടങ്ങിയ സെലക്ഷൻ കമ്മിറ്റിയാണ് തീരുമാനമെടുക്കേണ്ടത്. ചീഫ് ജസ്റ്റിസിനെ സെലക്ഷൻ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയതിനെതിരായ ഹർജികൾ ഫെബ്രുവരിയിൽ പരിഗണിക്കുവാനിരിക്കുകയുമാണ്. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി അത് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. കേന്ദ്ര നിയമമന്ത്രി അധ്യക്ഷനായുള്ള സെർച്ച് കമ്മിറ്റി നൽകുന്ന അഞ്ചംഗ പാനലിൽ നിന്നുള്ളയാളെയോ പാനലിന് പുറത്തു നിന്നുള്ള ആളെയോ സെലക്ഷൻ കമ്മിറ്റിക്ക് തെരഞ്ഞെടുക്കാം. സത്യം പറഞ്ഞാൽ മൂന്നാം ഊഴത്തിൽ മോദി അധികാരത്തിൽ വന്ന അതേ സമയത്താണ് രാഹുൽ പ്രതിപക്ഷ നേതാവായതും. പ്രിയങ്ക കന്നിയൂഴത്തിൽ പാർലമെന്റിലെത്തി ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന നിർണായക ബിൽ ജെ പി സിക്ക് വിട്ടപ്പോൾ അതിലംഗമായതും. ഇതെല്ലാം കൊണ്ടും മോദിക്ക് ഈ മൂന്നാം ഊഴം അത്ര ശുഭകരമല്ല.